ഇതുപോലൊരു കാര്യത്തിൽ നമുക്കെല്ലാം ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഏത് കാര്യത്തിലാണ് സാധിക്കുക? ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാർട്ടിയുടെയോ ഒരു മുന്നണിയുടെയോ പ്രശ്നമാണോ? നമ്മുടെ നാടിൻ്റെ പ്രശ്നമല്ലേ? മനുഷ്യൻ എന്ന രീതിയിലല്ലേ നാം കാണേണ്ടത്? എല്ലാവരെയും സമഭാവേന കാണാൻ നമുക്ക് കഴിയണ്ടേ? അത് കഴിഞ്ഞോ? അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരികയാണ്. നേരത്തെ നാം കണ്ടു, എല്ലാം ഒന്നിച്ചാണ്, എല്ലാവരും ഒന്നിച്ചാണ്, ഒരേ മനസ്സോടെയാണ് പ്രതികരിക്കാൻ നിന്നത്. അതിൻ്റെ ഭാഗമായി രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രതിഷേധ സംഗമം, സർവകക്ഷി യോഗം, നിയമസഭാ സമ്മേളനം, പ്രമേയം ഏകണ്ഠമായി അംഗീകരിക്കൽ, എല്ലാം ഒരേ മനസ്സോടെ. പക്ഷേ തൊട്ടു പിന്നാലെ നമ്മുടെ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ നിയമസഭാ പ്രമേയത്തെ പരിഹസിക്കുകയാണ്. ഓ, ഇവിടെ ഒരു നിയമസഭാ പ്രമേയം പാസ്സാക്കിയതിൽ മുഖ്യമന്ത്രി ഇങ്ങനെ വല്ലാതെ മേനി നടിച്ച് നടക്കുന്നുണ്ട്. ഒരു നിയമസഭാ പ്രമേയം പാസ്സാക്കിയത് കൊണ്ട് കേന്ദ്രം പാസ്സാക്കിയ നിയമം ഇല്ലാതാകില്ല. എന്താണത്? ഇവിടെ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണല്ലോ ഇത് പറയുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം നടത്തിയ നമ്മുടെ ദേശീയ പ്രസ്ഥാനം, അതിൽ ഫലപ്രദമായ പങ്കുവഹിച്ചൊരു പ്രസ്ഥാനമാണല്ലോ കോൺഗ്രസ്, മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ. ആ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഏതെല്ലാം തരത്തിലുള്ള സമരമുറകൾ നടന്നിട്ടുണ്ട്. ഈ യോഗം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുമ്പോൾ ഞാൻ അവിടെ ചോദിക്കുകയുണ്ടായി, ഈ കടപ്പുറത്ത് ഉപ്പ് കുറുക്കൽ നടന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടാണത്. ഉപ്പ് കുറുക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാരൻ പോകുമോ എന്നാരെങ്കിലും ചോദിച്ചാൽ എന്നാ അന്നതിന് മറുപടി പറയും? ഇതുപോലുള്ള ആളുകൾ ചോദിച്ചാൽ ആ ഉപ്പ് കുറുക്കുന്നതിന് നേതൃത്വം കൊടുത്ത ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഇവിടുത്തെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ഒരു പ്രതിഷേധ രൂപത്തെ, ഒരു പ്രതിരോധ രൂപത്തെ ഇതുപോലെ ആക്ഷേപിച്ചതിനർത്ഥമെന്താണ്? ചരിത്ര വസ്തുതകൾ നിഷേധിക്കലല്ലേ? ചരിത്രത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ, ഞാനതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല, ഏതെല്ലാം തരത്തിലുള്ള സംഭവങ്ങൾ.
അന്നത്തെ ഓരോ ഓരോ ചരിത്രഭാഗവും നമ്മൾ പരിശോധിച്ചാൽ ഭരണാധികാരികൾ കടുംപിടുത്തത്തിൽ നിന്ന ഒരുപാട് സംഭവങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയില്ലേ ജനങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി? അതല്ലേ ലോകത്തിൻ്റെ അനുഭവം, നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവം? ഇവിടെ പരിഹസിക്കാനാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ തയ്യാറായി. മാത്രമല്ല, യോജിച്ച പ്രക്ഷോഭത്തിന് ഞങ്ങളില്ല എന്ന നിലപാടെടുത്തു. യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറായി യോജിച്ച പ്രക്ഷോഭം നടത്തി ഒരറ്റം വരെ പോയി. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു. അത്രയെല്ലാം കാര്യങ്ങൾ നടന്നിട്ട് ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഇനി ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവലിയണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണ്ടേ? ഞങ്ങളെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ തെറ്റായ സമീപനം സ്വീകരിച്ചു, അതിൻ്റെ ഭാഗമായി ഇനി ഞങ്ങൾ ഇവരുമായിട്ട് യോജിക്കുന്നില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഇതേവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്താ കാര്യം? അത് വ്യക്തമാണ്. നിങ്ങളെന്തിന് ഇത്തരമൊരു പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു എന്ന ചോദ്യം അവരുടെ നേരെ വന്നിട്ടുണ്ടാകാം. ആരിൽ നിന്ന്? കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ നിന്ന്. അല്ലാതെ വരുമോ ഇങ്ങനെ? കാരണം പ്രതിപക്ഷ നേതാവടക്കമല്ലേ ആ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തിരുന്നത്? പ്രതിപക്ഷ നേതാവടക്കമുള്ള കോൺഗ്രസിൻ്റെ വലിയ നിര ഇരുന്നു കൊണ്ടല്ലേ ഞങ്ങൾ നിയമസഭയിൽ പ്രമേയം അംഗീകരിച്ചത്, യോജിപ്പോടെ അംഗീകരിച്ചത്? അപ്പോൾ പാർട്ടി എന്ന നിലക്കുള്ള വിലക്കവർക്ക് വന്നു എന്നാണ് അനുമാനിക്കേണ്ടത്. സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലക്ക് എനിക്ക് അനുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം അതാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത കോൺഗ്രസ്സുകാർക്കെതിരെ നടപടിയെടുത്തില്ലേ ഇവർ? ഇതിനുശേഷം പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ തയ്യാറായ കോൺഗ്രസ്സുകാർക്കെതിരെ നടപടിയാണ്. ഇപ്പോൾ പാർലമെന്റിൽ ഈ നിയമം ഡിസംബർ രണ്ടാം വാരത്തിലാണ് പാസാക്കുന്നത്. രാജ്യത്താകെ പ്രതിഷേധം വന്നു. ഇതിനെതിരെ വിവിധ പ്രതിഷേധ പരിപാടികൾ. അതിൽ ഡിസംബർ പത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. രാജ്യമാകെ തെരുവിലിറങ്ങി പ്രതിഷേധമായിരുന്നു. ആ ദിവസം നമ്മുടെ ഇവിടുന്നുള്ള ഒരുപാട് എം പിമാർ കോൺഗ്രസിലും യു ഡി എഫിലും പെട്ടവരാണല്ലോ. ഒറ്റ കോൺഗ്രസ് എം പിയെ ഈ പ്രതിഷേധ പരിപാടിയിൽ എവിടെയും കണ്ടില്ല. അവർക്കന്ന് കോൺഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണാനായിരുന്നു പ്രത്യേക ക്ഷണം. അതായിരുന്നു അവർക്ക് പ്രാധാന്യം. അതേസമയം രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. ഈ പ്രതിഷേധ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാൻ പറ്റുന്ന കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് ആ സമയം വിദേശത്ത്.